പ്രിയ ബ്രാൻഡുകളായ ജിയോ സിനിമയും ഹോട്ട്സ്റ്റാറും ഒന്നിച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞാണല്ലോ. ജിയോ സിനിമയും ഹോട്ട്സ്റ്റാറും ഒന്നിച്ചിട്ടിപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ എന്നാണ് അതിൻ്റെ പുതിയ പേര്. അത് എങ്ങനെയാണ് മൂവീസ്, ലൈവ്, സീരിയൽസ് എന്തിനായാലും എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കാണണമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. വെറും 195 രൂപയ്ക്ക് തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ കാണാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിക്കണം. നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം മൈ ജിയോ എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ പറഞ്ഞു പോകാൻ, ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യണില്ല. മൈ ജിയോ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിനെ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോർ എടുക്കുക. ഇത് തന്നെയാണ് ആപ്ലിക്കേഷൻ. ഇൻസ്റ്റാൾ ചെയ്യാൻ ഞാൻ ജസ്റ്റ് ഒന്നെടുത്ത് കാണിച്ചു തരാം. ഈവൻ ഇൻസ്റ്റാൾ ആയതിനു ശേഷം വീണ്ടും കാണാം. അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഓപ്പൺ ചെയ്യുക. ഞാൻ പറഞ്ഞു തന്നെ പോവാം, കാരണം ഈ ഫോണിലുള്ള ഇത് സിമ്മെന്ന് പറയുന്നത് എയർടെലാണ്, ജിയോ അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് പറഞ്ഞ ഇൻ്റർഫേസ് എന്ന് വെച്ചാൽ ലോഗിൻ ചെയ്യാനാണ്. നിങ്ങളതിൽ ഏത് ഫോണാണോ ഇരിക്കണത് ആ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം OTP വരും. OTP enter ചെയ്ത് കൊടുക്കുക. OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ OTP enter ചെയ്തതിന് കൊടുത്തതിന് ശേഷം അപ്പം ജിയോ ആപ്പിൻ്റെ ഒറിജിനൽ ഇൻ്റർഫേസിലായിരിക്കും നിങ്ങൾ പോകുന്നത്. ബാക്കി നമുക്ക് ഇപ്പോൾ കാണാം. അത്രയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ബാക്കി ആപ്ലിക്കേഷനിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ട നമ്പറാണ്, ഏത് ജിയോ സിമ്മിനുള്ള നമ്പർ മാത്രമേ ഇവിടെ കൊടുക്കാവൂ.
ക്ഷമിക്കണം, നിങ്ങൾക്ക് ഈ ഇൻ്റർഫേസ് കാണാൻ കഴിയില്ല. അത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ 195 രൂപയ്ക്ക് കിടക്കണുണ്ടോ? ഈ ബൈ എന്നൊരു ഓപ്ഷൻ നിങ്ങളെ ജിയോ ആപ്പിലുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ജിയോ ഹോട്ട്സ്റ്റാർ 195 രൂപ പൈസക്ക് ഈ പ്ലാനിൽ തന്നെ ചാർജ് ചെയ്യുക. ചാർജ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം ചെയ്തിരിക്കുന്ന നമ്പറിൽ നിന്ന് നിങ്ങൾ ലോഗ് ഔട്ട് ചെയ്യുക. അതിനായിട്ട് ഇവിടെ സെറ്റിങ്സിൽ പോയതിന് ശേഷം അക്കൗണ്ട് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെ പോയിട്ട് ലോഗിൻ, നിങ്ങളുടെ ഫോണിൽ ലോഗിൻ. എന്നിട്ട് വീണ്ടും ലോഗിൻ ചെയ്യുക. ഏത് നമ്പർ വെച്ചാണ് ലോഗിൻ ചെയ്യേണ്ടത്? നിങ്ങൾ 195 രൂപയ്ക്ക് ചാർജ് ചെയ്തില്ലേ, ആ ജിയോ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. ക്ഷമിക്കണം, നിങ്ങൾക്ക് ഈ ഇൻ്റർഫേസ് കാണാൻ കഴിയില്ല. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ജിയോ ഹോട്ട്സ്റ്റാർ ആക്ടിവേറ്റ് ആവുന്നതാണ്. എന്നിട്ട് ഏത് പ്രൊഫൈലാണോ ക്ലിക്ക് ചെയ്യേണ്ടത് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു മൂവി പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വീഡിയോ അധികം സ്ട്രീം ചെയ്യാൻ പറ്റില്ല, എന്നാലും കോപ്പിറൈറ്റ് വരുന്നതാണ്. നമുക്ക് വേറെ ഏതെങ്കിലും സിനിമ അപ്പോൾ കണ്ടില്ലേ, നല്ല സൂപ്പറാ തന്നെ പ്ലേ ആവണുണ്ട്. ഈ പരസ്യം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ നിങ്ങൾ, പ്ലേ ആണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് കാണാം. ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇത് വലിയതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം 195 രൂപയ്ക്കുള്ള ആപ്ലിക്കേഷൻ, രൂപയ്ക്ക് ചാർജ് ചെയ്യാനുള്ള ആപ്ലിക്കേഷനൊന്നുമില്ല. അതല്ല, നെറ്റും കിട്ടണുണ്ട്. അതൊന്നും ഞാൻ നെറ്റും കിട്ടണുണ്ട്. ജിയോ സിം ഉള്ളവർക്ക് ജിയോ ഹോട്ട്സ്റ്റാർ free ആണ്. അപ്പോൾ ഞാൻ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോളിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ നാളെ മുതൽ ദിവസവും വീഡിയോ ഇടുന്ന കാര്യം അത് സത്യമാണ്. പരീക്ഷ സമയത്ത് വീഡിയോ ഇടാൻ സാധിക്കില്ല. അല്ലാത്ത സമയത്ത് അഥവാ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ കമ്മ്യൂണിറ്റി പോൾ വഴി തന്നെ ഇൻഫോം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.